അമ്മ എന്നെ തല ചൊറിയുന്നേ? ചുമ്മാ ഇതേ ഒഴുകുന്നേ മമ്മിയെ. എന്തിനാ അമ്മി? അയ്യേ, ഇതെന്നാ കരച്ചിലാ? ദേ ഇത് അടുത്തയാള് കരയുന്നു. ഇതെന്നതാ? ഏ ഏ
ഈ അച്ഛ
കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ അതിന്റെ തീവ്രത കുറയുമല്ലോ. അന്നേരം പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് അടി കിട്ടിയാലേ. അതുകൊണ്ട് ഞാൻ അരുവി അടക്കം അതിനിടയിലേക്ക് പോയി. കൈ കുടുങ്ങിപ്പോയി. കൈ ഇവിടം വരെ വരും, ഈ മുട്ടിന്റെ ഭാഗം മുകളിലോട്ട് പൊങ്ങുന്നില്ല.
അങ്ങോട്ട് ആവേശത്തിൽ കിടത്തിയല്ലേ? ചായ കൂടെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
തൊണ്ട ഇടറുന്നു.
കരയുന്നുണ്ടോടി?
എനിക്ക് ഏറ്റവും വിഷമം എന്നാന്നറിയാമോ? ആദ്യക്കുട്ടനെ ഈ പൂച്ചക്കണ്ടനെ
പൂച്ചക്കണ്ണനെ ആദ്യക്കുട്ടനെ തമ്മിൽ താരതമ്യം ചെയ്ത് കളഞ്ഞല്ലോടി.
താരതമ്യം ചെയ്തല്ലോ ഞാന്. രണ്ടുപേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
താരതമ്യങ്ങളല്ല അതൊന്നും. അതിന്റെ ഇഷ്ടങ്ങളല്ലേ.
അത് താരതമ്യങ്ങളല്ല, നമ്മളോട് അതുങ്ങൾ കാണിക്കുന്ന സ്നേഹം അല്ലേ?
അതിനെയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ അതെ, ഞങ്ങൾ ഓരോ തരക്കാരാ.
നിങ്ങളൊരു കാര്യം ചെയ്യണം, അവിടെ ചെന്നിട്ട് ഒരു മണിക്കൂറിൻ്റെ അവിടെ ഒന്ന് തൂത്ത് തുടച്ചിട്ടിട്ട് ഇങ്ങ് വരണം.
ശരി എന്നാ പൊന്നെ, പോയിട്ട് വരാം കേട്ടോ.
കാരണം
അത് തിന്നുന്നുണ്ടല്ലോ,
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
എനിക്ക് അറിയാവുന്നോണ്ട് പറയുക, അവര് കഴിച്ചോട്ടെ എന്നാ
അവിടെ പോയി അല്ലേ അമ്മി? അവിടെ പോയിട്ട് ആ പരിക്കാവൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിടുക.
കേട്ടോ.
കുഞ്ഞൻ നിക്കറുണ്ടായിരുന്നു.
കുഞ്ഞിനകത്തെടുത്ത് കഴിച്ചോ.
കഴിക്കുമല്ലേ, അവനെ ശല്യപ്പെടുത്തണ്ട.
കുഞ്ഞിൻ രണ്ടുപേരും അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് ഇറങ്ങി വരാത്തത്.
അവനെ ഇനി ഇറക്കിക്കൊണ്ട് വന്നാൽ എനിക്ക് വിഷമം,
അപ്പോൾ ഇവർ ഇവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
എനിക്ക് വിഷമം വരും. ആദ്യക്കൂട്ടനെ
ഏ
അവനെ കണ്ടാ എനിക്ക് വിഷമം വരും.
അപ്പോൾ രണ്ടുപേരും കൂടെ പുതിയ വീട്ടിലേക്ക്, അതെ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ് അല്ലേ?
ഞങ്ങൾ അവസാനമായിട്ട് ഗുരുത്തോലൊക്കെ ആയിട്ടാ പോകുന്നത്. 2 ദിവസം കഴിയുമ്പോ ഇങ്ങ് വരുവേ.
ഒരു വിഷമമില്ലല്ലേടി പോകുന്നതിന്?
എന്തിനാ പറഞ്ഞു വേണ്ട.
കരയും പറയുന്നൊന്നുമില്ലല്ലോ.
ഓ എന്തിന് 2 ദിവസം കഴിയുമ്പോ അല്ലേ
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലാണോ പോകുന്നത്? 2 ദിവസം കഴിയുമ്പോൾ
വരാനുള്ളത്.
ആ
അന്നേരം അത്രയും ദൂരമല്ല, നമുക്ക് അടുത്ത കാലത്ത് എങ്ങും വരുവാണെങ്കിൽ.
അങ്ങോട്ടാ പോകുന്നെങ്കിൽ ഒന്ന് കാറി അല്ലേ?
അങ്ങോട്ടാണെ ഇപ്പൊ മമ്മി കാറിയേനെ ഇവിടെ കണ്ണി പുഴ ഒഴുകിയേനെ.
ഇതിപ്പോ കട്ടപ്പന വരെ ഉള്ളതെന്ന് ഓർക്കുമ്പോ ഒരു സമാധാനം.
ആ മമ്മിക്ക് വേണേലും വരാം.
ആ മമ്മിക്ക് വേണം വരാം.
മമ്മി നോക്കുമ്പോഴേ
അതെ അതെ അതെ. ഇത് മമ്മി ഒന്ന് കരഞ്ഞോ, വേണമെങ്കിൽ ഒന്ന് കരഞ്ഞോ മമ്മി,
എന്താ
ഒന്ന് കരയേ.
നാളെ സഹിച്ചു.
ആ ഓ അതൊന്നും കൂടെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ. അതൊന്നും കൂടെ ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ. ഒന്നും കൂടെ അത് കേക്കണം. അതെ, ഒന്നും കൂടെ കേക്കണം. എന്നാലും ചെറുതായിട്ട് കേട്ടിട്ടുണ്ടോ അതിനകത്ത്?
അത്
ഒന്നുകൂടെ പറ കേക്കട്ടെ ഒന്നുകൂടെ. അല്ലേടി?
ഇത്ര നാള് സഹിച്ചതിന് thanks.
Thanks എന്നല്ലേ?
ഈ അച്ഛനെ കരയിക്കും ചുമ്മാ.
ആ അതിന്
കേട്ട അച്ഛൻ കരയാൻ പോണു.
കരയണം അല്ലേ?
അച്ഛനാണ് നോക്ക്.
ആ പിന്നെ
ഈ അച്ഛൻ ഈ ആവശ്യമില്ലാത്ത
ഇവള് കരഞ്ഞു, ദേ കരയുന്നു. ഇവള് ആവശ്യമില്ലാതെ ദേ കരയുന്നു ചുമ്മാ. എന്തുവാടി നീ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട്?
ഇത് നോക്കി, ഇത് നോക്കി. ഇവിടെ ഇപ്പൊ നോർമലായിട്ട്
ഇത് നോക്കട്ടെ, ഈ കണ്ണ് നോക്കട്ടെ, ഈ കണ്ണ് നിറഞ്ഞിരിക്കുന്നല്ലോ. അമ്മ എന്നെ തല ചൊറിയുന്നേ? ചുമ്മാ ഇതേ ഒഴുകുന്നേ മമ്മിയെ. എന്തിനാ മമ്മി? അയ്യേ, ഇതെന്നാ കരച്ചിലാ? ദേ ഇത് അടുത്തയാള് കരയുന്നു. ഇതെന്നതാ?
ഈ അച്ഛ
അതിന്
ഓരോന്ന് പറഞ്ഞത് ഇടി മേടിക്കുന്നു.
രണ്ടുപേരൂടെ എന്നാ കരച്ചില്ല?
അച്ഛ വരെ കണ്ടു നിറഞ്ഞു. എന്നിട്ട് അച്ഛ ഇല്ലെന്ന്.
ഏത്
നോക്കട്ടെ.
ചുമന്ന് തൊടുത്ത്
ഈ കണ്ണിങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ കണ്ണ് അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഞാൻ പറഞ്ഞതല്ലേ അവിടെ പോയിട്ട് അത് തൂത്തുടച്ചിട്ടിട്ട് വന്ന്.
വീഡിയോ കാണുമ്പോ അറിയാം. വീഡിയോ ഈ അച്ഛൻ ഈ ഇറങ്ങി
നിങ്ങക്ക് വീഡിയോ മാറ്റുമ്പം പൊട്ടിക്കറിയുമല്ലേ? വീഡിയോ മാറ്റുമ്പം പൊട്ടിക്കറിയുമായിരിക്കും.
അല്ല, അത് വീഡിയോ കാണുമ്പോ അറിയാം കണ്ണു നിറഞ്ഞ ഇതെന്താണ് കുട്ടി ഇത്. എനിക്കത്
വീഡിയോ കാണുമ്പോ
മമ്മി ഇതേ പുകയുന്ന നൈറ്റേ തൂത്ത്.
അച്ഛൻ അത് പറഞ്ഞോണ്ടാ.
പോ.
എന്നാ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ.
ആണോ?
കൊടി
ഇനി എന്നിട്ട് എപ്പോഴാ വരുന്നേ?
2 ദിവസം കഴിയുമ്പോ വരാം.
2 ദിവസം കഴിയുമ്പോ നിങ്ങൾ സാധനം മേടിക്കാൻ ഇറങ്ങിയിട്ട് അതുവഴി നേരെ ദേ ഇത്
ഇനി ഈ ചേട്ടായി പറഞ്ഞു ഞാൻ വളരെ കൂളായിട്ട് ഇറങ്ങിയതായിരുന്നു.
ഇപ്പൊ വീഡിയോ എടുക്കാൻ പോയതാ കരയാൻ പോയതല്ലേ? വീഡിയോ എടുത്തോണ്ടല്ലോ കരഞ്ഞത്.
ഇപ്പൊ തിരിച്ചാ ചായ കുടിക്കാൻ കയറിയതേ. ഇതെന്നാ
ഇല്ലെങ്കിൽ അങ്ങ് പോയേനെ, കൂളായിട്ട് അങ്ങ് പോയേനെ. ഇപ്പൊ രണ്ടുപേരുടെ പുതിയ വീട്ടിലോട്ട് താമസം മാറുന്നതിന്റെ
ആദ്യക്കുട്ടിനും ഈ എന്തെങ്കിലും കൂടെ
അവർ രണ്ടുപേരോട് ഫുഡ് കഴിക്കുക, അതുകൊണ്ടാട്ടോ.
പോയിട്ട് വരാവേ.
എന്നാ ശരിയാട്ടെ. ആ ആ ഏ എവിടെ?
കണ്ടില്ലാന്ന് പറയരുത്. കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്.
ആര്? ആ ശരിയാ, വിളിക്കായിരിക്കും. ആ ഹാ ആ ഹാ അപ്പൊ ടാറ്റാ.
ആ പൊക്കോട്ടെ.
ആ ശരി എന്നാ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി, നാളെ വരാന്നോ?
നാളെ വരാം. കൂടെ പറഞ്ഞേരെ രണ്ടുപേരും.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം, അവർ കഴിക്കല്ലോ, അവിടെ ഇരുന്ന് കഴിക്കട്ടെ. ടാറ്റാ ടാറ്റാ.
കരയണ്ട മമ്മി, സാരമില്ല.
മമ്മി ഇപ്പൊ ഇത് നിങ്ങൾ പോയി കഴിയുമ്പോ ഇപ്പൊ തന്നെ ഒരു പരുവമായിട്ട് നിങ്ങൾ.
ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വീട് ഇങ്ങനെ പോകുന്നത് അല്ലേ?
ആദ്യമായിട്ട് ഇവിടുന്ന് പോകുമ്പോ ഇങ്ങനെ പോകുന്നല്ലേ?
അല്ലേ, ഓലയൊക്കെ ആയിട്ട് ആദ്യമായിട്ടായിരിക്കും ആൾക്കാർ.
ആ കുരുത്തോല.
പോട്ടെ ചേട്ടാ, ഇതും കൊണ്ട് അങ്ങ് വരെ വരുന്നേ.
വഴി ഞാൻ വരാം.
ഈ ചേട്ടാ ഈ വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വന്നോണ്ടായിരിക്കും സങ്കടം.
ഞാൻ വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വന്നോണ്ടാണ് സങ്കടം വന്നത്, അല്ല സങ്കടം വരത്തില്ലായിരുന്നു.
ഞാനെന്താ വീഡിയോ പോലും എടുക്കാൻ, ഞാൻ വീഡിയോ ഒന്നും
അങ്ങനെ പറയരുത്, മാനസികാവസ്ഥയെക്കുറിച്ച് പറയരുത്.
അല്ല, എന്താണേലും നമുക്ക് ഉള്ളിന്റെ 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 ഉള്ളിൽ ഒരു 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 നാളെ വരും.
നിന്നോട് ആരും പോകാൻ പറഞ്ഞായിരുന്നോ?
ചേട്ടാ എന്നെ തല്ലി പിടിച്ചല്ലേ?
അതല്ലേ
എനിക്കറിയാം. പോണം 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 ടാറ്റാ.
ഞാനതാ പറഞ്ഞ, അവിടെ പോയിട്ട് അവിടെ മൊത്തം അങ്ങ് അടിച്ചു വാരിയൊക്കെ ഒന്ന് വെച്ച് വെള്ളമൊക്കെ തളിച്ച് ആ ആള് വന്നിട്ട്.
എന്നാ പറയുന്നേ ചേട്ടായിക്ക് ഞാൻ പോണോന്നായിരുന്നു ആഗ്രഹം.
അതെ അതെ അതെ.
ചേട്ടായുടെ തലയൊന്നും ഇല്ല.
എന്നാലും ആ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല. ആ
അത് നീ എനിക്ക് തന്നെ സങ്കടമായി.
ഇഷ്ടപ്പെട്ടില്ല, അത് സങ്കടം.
അങ്ങനെ പറയാൻ പാടില്ല. അയ്യോ.
എന്നാ അങ്ങനെ ആട്ടെ.
എന്നാ പിന്നെ പോട്ടെ.
ടാറ്റ.
ശരി.
പാതിക്കൊച്ച്.
അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.
ശരി, ഓക്കെ.
ഓക്കെ, ആ ശരി, ആ ടാറ്റ ടാറ്റ.
ടാറ്റാ.
ശരി, ഓക്കെ, ശരി.
ബൈ. പോവാണേ, പോയിട്ട് വരാം.
ഹായ്. ഇവിടെ വലിയൊരു കഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറയാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ ക്യാമറ ഓണാക്കിയത്. അവർ പോയി കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ട് ഇവർ ഇതുവരെ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അതെ അതെ, അവരിപ്പോ കട്ടപ്പന ചെന്നാണ് കഴിച്ചോണ്ടിരുന്നോണ്ടാ ഇവർ രണ്ടുപേരും വീഡിയോയിലോട്ട് വരാത്ത കേട്ടോ.
ഒരു ഉരുള ബാക്കിയുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ഒരു മണിക്കൂറായി ഞാൻ നോക്കുന്നു.
അല്ലാതെ ഇനി അതിനകത്ത് വേറെ കാരണങ്ങളൊന്നും ആരും കണ്ടുപിടിക്കരുത്. അപ്പൊ രാവിലെ ഇവിടെ വലിയ സംഭവം ഉണ്ടായി. ആ സംഭവം ഞാൻ പോലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടെ ഇരുന്ന് കഥ
ഞാൻ എപ്പോഴാ പറയുന്നത്, കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ അതിന്റെ തീവ്രത കുറയുമല്ലോ. അന്നേരം പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് അടി കിട്ടിയാലേ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ശാന്തമായിരിക്കുമ്പോ അതങ്ങ് പറഞ്ഞേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും കോമഡിയായി. അന്നേരം ആയിരുന്നേലും എനിക്ക് നല്ലത് കിട്ടിയാല്.
രാവിലെ രാവിലെ വാഷിംഗ് മെഷീനകത്ത് കൊണ്ട് കൈ
രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, മമ്മിയും അവളും അളിയനും കൂടെ രാവിലെ പള്ളിയിൽ പോയി. ഉച്ചക്കത്തെ കുർബാനയ്ക്ക് ഞാനും ഇച്ചായനും പോകാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ ഇവര് കിടന്നുറങ്ങുക, ഇച്ചായനും കൊച്ചും കിടന്നുറങ്ങുക. അപ്പൊ ഞാൻ രാവിലെ എണീറ്റിട്ട് തുണി എടുത്ത് വാഷിംഗ് മെഷീനിലിട്ടു. വാഷിംഗ് മെഷീനിലിട്ടിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഡ്രയറിലെടുത്തിട്ടു. ഡ്രയറിലിട്ടിട്ട് ഡ്രയറിന്റെ സൈഡിൽ ഡ്രയർ ഓൺ ചെയ്തപ്പം ടക്ക ടക്കേന്ന് ഒച്ച കേൾക്കുന്നു. അപ്പൊ ഞാൻ ഡ്രയറിന്റെ സൈഡിൽ കൂടെ മറ്റേ വാഷിംഗ് മെഷീനാട്ടോ, സെമി ഓട്ടോമാറ്റിക്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നോക്കുമ്പോണ്ട് ഒരു തുണി അതിന്റെ ഇടയിൽ കൂടെ അടിയിൽ വീണ് കിടക്കുക, ഒരു കുഞ്ഞു തുണി. ഞാനത് എടുക്കണല്ലോ, ഞാനിത് എങ്ങനെ എടുക്കുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുമ്പോണ്ട് ഒരരിവ, ഒരു പന്ന അരിവ,
പഴയ കാലത്ത് തുരുമ്പ് പിടിച്ച് കിടക്കുന്ന അതിന് പിടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
പഴയ തുരുമ്പ് പിടിച്ച ഒരരിവ, പിടിയൊന്നും ഇല്ല, അത് ആ മൂലയ്ക്ക് കിടപ്പുണ്ട്. അപ്പൊ അരുവ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, അപ്പൊ തുണി എടുക്കാൻ സുഖമാണല്ലോ എന്ന് വെച്ചാൽ ഞാൻ അരുവയിട്ട് തുണി പൊക്കി, തുണി പകുതി വരെ വന്നതാണേ, അരുവ അടക്കം അതിനിടയിലേക്ക് പോയി. എന്റെ ദൈവമേ, അരുവ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അരുവ എവിടെ പോയി, കിട്ടണ്ടേ ഈ സാധനം, കണ്ടാലല്ലേ കിട്ടുള്ളൂ, ഇതിനിടയ്ക്ക് എവിടെയോ പോയി.
എങ്ങനെ കാണും, നോക്കാനും പറ്റുന്നില്ല നദി പോയി.
നോക്കുന്നുണ്ട് സൈഡിലൊക്കെ, പക്ഷെ അരുവ കാണുന്നില്ല. ഞാൻ വിചാരിച്ചു അതിന്റെ സെന്ററിലേക്ക് പോയി അരുവ. അത് കഴിഞ്ഞിട്ട് തുണി മാത്രം കാണാം. എന്നാ പിന്നെ കോപ്പ് തുണിയെങ്കിലും എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോ വിറക് കത്തിക്കാനിട്ടൊരു കമ്പ് കണ്ടു. ആ കമ്പെടുത്ത് ഞാൻ തുണി കിള്ളി പൊക്കിയെടുത്ത് കൈ പിടിച്ചു. എന്നിട്ട് തുണി വലിക്കുക, തുണി വരുന്നേ ഇല്ല, തുണി എവിടെയോ കുടുങ്ങിയിരിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു അരുവേല് കുടുങ്ങിയിരിക്കുവാണ് തുണി. അപ്പൊ അരുവ അവിടെ തുണിയിൽ കുടുങ്ങിയിരിക്കുവാണ്, വലിച്ചിട്ടും വലിച്ചിട്ടും വരുന്നില്ല തുണി.
ആ ആ
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ അരുവയുടെ ഒരു മൂല കാണാം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു.
അതുപോലെ അടിയിലോട്ട് പോയത്.
അല്ല, അതേ കാണുന്നുള്ളൂ, ഇരുട്ടല്ല അതിനുള്ളില്.
ആ ആ ആ ഉം.
നേരം വെളുത്തല്ലേ ഉള്ളൂ.
ആ അല്ല, ഇതിനുള്ളിൽ ഇരുട്ടല്ലേ, ടോർച്ചടിച്ചാൽ ചിലപ്പോ കാണുമായിരിക്കും.
ഉം. ആഹാ.
എന്നിട്ട് ഇതെങ്ങനെ എടുക്കി, അരുവ എടുക്കണേല് കമ്പും കൊണ്ട് കിള്ളിയാ വരുവോ? ഒരു രക്ഷയില്ല. ഇതെങ്ങാനും ഇച്ചായനോട് പറഞ്ഞിട്ടുണ്ട് തീർന്നു, എന്റെ വാഷിംഗ് മെഷീൻ കളഞ്ഞു പറഞ്ഞ് എനിക്കിട്ട് കിട്ടിയാണ്. ഇതെടുക്കണം, ആരെ അറിയിക്കാതെ എടുക്കണം. ഞാൻ എന്നാ ചെയ്തു, ഒരേ ഒരു രക്ഷയുള്ളൂ, കൈ ഇടാതെ ഒരു രക്ഷയില്ല. ഞാൻ കൈ അതിനിടയിൽ കൂടെ കുത്തി, എന്റെ പിന്നെ കൈ ശോഷിച്ചതായതുകൊണ്ട് അതിനിടയിൽ കൂടെ ഇറങ്ങി കുത്തി ഇറക്കി. ആദ്യം ഞാൻ അരുവ എടുത്തു, തുണി അവിടെ കിടന്നാലും വേണ്ടില്ലെന്ന് വിചാരിച്ച് അരുവ എടുത്തു. അരുവ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ കൈ ഇട്ട് അരുവ എടുത്ത് പൊക്കി വെച്ചു.
ഉം.
അത് കഴിഞ്ഞ് തുണി എടുക്കാം, തുണി വലിച്ചിട്ട് പിന്നെയും കിട്ടുന്നില്ല, തുണി കീറിപ്പോവാൻ തുടങ്ങുക.
ആ.
ഇതെന്നതാന്ന് വിചാരിച്ചു ഞാൻ പിന്നെ അടിയിലേക്ക് കൈയിട്ടപ്പം നടുക്കത്തെ സെന്ററിൽ കറങ്ങുന്ന സംഭവമില്ലേ, അതിലെവിടെയോ കുടുങ്ങിയിരിക്കുക.
ആഹാ.
പിന്നെ കൈയിട്ടെടുത്തപ്പോ അത് വന്നു.
ഉം. ഉം.
അങ്ങനെ അതും ഞാനിങ്ങനെ എടുത്ത് ഈ കൈ കൊണ്ട് അതും എടുത്തു.
ഉം. ഉം.
രണ്ടും പുറത്തെടുത്തപ്പോ സമാധാനമായി. എന്നിട്ട് ഞാൻ കൈയെടുക്കാൻ നോക്കിയിട്ട് കൈ വരുന്നില്ല,
കൈ കുടുങ്ങി പോയി.
കൈ കുടുങ്ങിപ്പോയി. കൈ ഇവിടെ വരെ വരും, ഈ മുട്ടിന്റെ ഭാഗം മുകളിലോട്ട് പൊങ്ങുന്നില്ല.
അങ്ങോട്ട് ആവേശത്തിൽ കിടത്തിയല്ലേ?
അങ്ങേട്ട് ആ ഒരു ഇത് എടുത്ത് ഇതാക്കണല്ലോ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിലങ്ങ്
കൊച്ചിനെ കണ്ടോ?
ആ.
കടത്തിയതാ.
മുള്ളിയതല്ലേ
ഉം.
തിരിച്ച് വരുന്നേ ഇല്ല കൈ.
ഇത്തിരി.
എന്റെ ദൈവമേ, ഇച്ചാനെ വിളിച്ചാ എനിക്കിട്ട് തെറി കേൾക്കും, ഞാൻ എന്നാ ചെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നു. കഷ്ടപ്പെട്ട് ഞാൻ വലിച്ച് കൈയെടുക്കാതിരിക്കാൻ പറ്റുമോ? വലിച്ച് പറച്ച് കൈയെടുത്ത് അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞ്, മുട്ടിന്റെ അവിടെയാ മുറിഞ്ഞത്, മുറിഞ്ഞെടുത്ത്.
അയ്യോ.
അപ്പോഴൊരു സമാധാനം. അങ്ങനെ പോയി അരമണിക്കൂർ. എനിക്ക് ദേഷ്യം കൂടെ വന്നു. അത് സമയമില്ല, 9:30 ഞങ്ങൾക്ക് കുർബാനയ്ക്ക് പോകണം. അന്നേരത്തിന് ഇവര് വരും. അന്നേരത്തിന് ഓരോ പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നും ചെയ്തോണ്ടിരിക്കുക.
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല.
അന്നേരമാണ് ഈ സംഭവം.
ഇപ്പഴിവിടെ ഇരുന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇപ്പഴാ ഞാൻ
ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. മമ്മി ആ തുണിയുടെ കാര്യം ചോദിച്ചാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഞാൻ മമ്മിനോട് പറഞ്ഞ.
ആ ഹാ ഹാ.
അപ്പൊ മമ്മി പറയണേ അതാലേ ആ തുണി. എനിക്ക് ദേഷ്യം കൂടെ വന്നിട്ട് ആ തുണി എടുത്ത് ഞാൻ ഒറ്റ ഏറ്. ആ തുണി കാരണം തന്നെ ഇതൊക്കെ സംഭവിച്ചു.
പിന്നെ ചീനിയുടെ മണ്ടായിരുന്നത്.
മമ്മി പറയാ, ഒരു തുണി നോക്കിയാ ചീനിയുടെ മുകളിലിരിപ്പുണ്ടല്ലോ വടി പോലെ.
ചീനിയുടെ മണ്ടല്ലോ.
ഞാൻ പറഞ്ഞു രാവിലെ ഞാൻ എടുത്തെറിഞ്ഞ തുണിയാ. ഒന്നും പറയണ്ട. ആദ്യക്കൂട്ടൻ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു.
പാട്ട് പാടും കേട്ടോ ഉമ്മ. ആ പുസ്തകം വായിക്ക്, പ്രാർത്ഥനയൊക്കെ കേട്ടോ. പ്രാർത്ഥന പുസ്തകമാണെന്ന് ഓർത്തോണ്ട്. ആ ബൈബിൾ എടുത്തിട്ട് ഉമ്മ കൊടുക്കുന്നതാണ്.
രാത്രിയില് ബൈബിള് വായിക്കും. അപ്പൊ നമ്മൾ വായിക്കുന്ന നോക്കി ലാസ്റ്റ് ബൈബിള് വായന കഴിയുമ്പോ ഉമ്മ കൊടുക്കും.
ഉമ്മ കൊടുക്കുന്ന ഭാവ. ആ ആ ആ ഒരു ഓർമ്മയാ.
ആ ഒരു ഓർമ്മയാണ്.
ആ ഓക്കേടാ ഓക്കേടാ കുഞ്ഞെ.
ആ ഉവ്വ്.
അപ്പൊ അവര് പോയി.
അതെ,
ഒച്ച അനക്കമൊക്കെ കുറഞ്ഞു.
കുഞ്ഞിട്ട്
അതെ.
അല്ലേലും ഒച്ചനക്കൊന്നും ഇല്ലായിരുന്നു.
അതെ, കാരണം എല്ലാരും അവശരാ,
ഈ പ്രാവശ്യം
എല്ലാവരും കെട്ടിയതൊക്കെ.
അതുകൊണ്ട്.
അവസരായതുകൊണ്ട് എല്ലാരും ഒരു സൈഡിൽ അവര് കിടക്കും, ഒരു സൈഡിൽ നമ്മൾ കിടക്കും.
അതെ
ഒച്ചയനക്കമൊന്നും ഈ പ്രാവശ്യം ഒന്നും ഇല്ലായിരുന്നു. വല്ല വീഡിയോ എടുക്കുമ്പോഴുള്ള ഒച്ചയനക്കവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം വന്നിട്ട് ഒളിഞ്ഞു നോക്കുക.
അതെ അതെ.
എടാ ഈ ഉരുള കഴിക്കുവോ?
അത് കുഞ്ഞേ
ആ, ഞാൻ കണ്ടു കണ്ടു.
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ല എന്താ പറയാ വന്നെ, അവര് പോയി കട്ടപ്പന, അവരെ കട്ടപ്പന വീട്ടിലേക്ക് പോയി.
അവര് പോയി, അവരിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറി. അതെ.
എന്റെ കൈ ഉണങ്ങി, ഇനി ഇത് തേച്ച് വല്ല ചകിരിയിട്ട്. അപ്പൊ കട്ടപ്പന വീട്ടിലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനും അവർക്ക് ഇങ്ങോട്ട് വരാനും വളരെ എളുപ്പമാണ്.
അതെ, നല്ല എളുപ്പമാണ്. അതെ അതെ, 10-23 കിലോമീറ്റർ.
അപ്പം ഇനിയിപ്പം നമ്മള് പെട്ടെന്ന് പെട്ടെന്ന് മീറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ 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 അതെ. മമ്മി ഭയങ്കര കരച്ചില്, അവളും കരച്ചില്, രണ്ടുപേരും.
ആണോ? അമ്മി കരഞ്ഞോ?
പറഞ്ഞതല്ലേ, അതെന്തോ ഒന്ന് പറഞ്ഞതിനിടയ്ക്ക് എന്താ പറഞ്ഞേ?
ആ, അല്ല, ആ, ഇത്രയും നാൾ ഞങ്ങളെ സഹിച്ചതിന് നന്ദി എന്നാ.
എന്നാ പറഞ്ഞു? ആ, അങ്ങനെ പറഞ്ഞപ്പോ മാമിക്ക് സങ്കടം വന്ന.
അത് കേട്ട മമ്മിക്ക് സങ്കടം വന്നു.
അങ്ങനെ പറയണ്ടായിരുന്നു.
തമാശ രൂപേണ പറഞ്ഞതാണ്,
ചുമ്മാ തമാശ പറഞ്ഞതാണ്.
തമാശ പറഞ്ഞ എന്നാലും ഒരു ഫീലിംഗ് ആയി. പെട്ടെന്ന് ഭയങ്കര സങ്കടം വന്നു.
അപ്പോൾ ഏകദേശം 1.5 മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കോഴിക്കോട് പോയപ്പോ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ട് വന്നു.
അയ്യോ, അവര് സത്യം,
അതെ, 10-17 ദിവസം നമ്മൾ കോഴിക്കോടായിരുന്നു.
അവരില്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോകും കേട്ടോ.
അതെ, അല്ലെങ്കിൽ ഞങ്ങൾ അത്രയും ദിവസം ഒന്നും കോഴിക്കോട് നിൽക്കത്തില്ല കേട്ടോ.
ഒരിക്കലും നിൽക്കത്തില്ല. നമ്മൾ പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരണമെന്ന് പറഞ്ഞ് പോയത്.
തിരിച്ചു വരണമെന്ന് പറഞ്ഞിരുന്നതാ. കാരണം അവർക്ക് വയ്യാത്തത് കൊണ്ട് അവര് വരുമോ എന്നുള്ള കാര്യം നമുക്ക് ഡൗട്ടായിരുന്നു.
അവരുള്ളതുകൊണ്ട് നിന്നതല്ലേ, നിൽക്കുകയില്ല.
അവരുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ ആ 17 ദിവസം അവിടെ നിന്നത്.
അപ്പോൾ അതിന് thanks അവരോടാ പറയണ്ടേ.
അത് കഴിഞ്ഞ് പിന്നെ അവര് വീടൊക്കെ എടുക്കാൻ വേണ്ടി കുറെ താമസം വന്നു.
ആ, താമസം വന്നു, പിന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ അവശതയായി പോയി. അപ്പോഴത്തേക്കും
അങ്ങനെ വീടൊക്കെ കിട്ടിയപ്പോ അവര്
പോകണ്ടെന്ന് പറഞ്ഞതാ. ഇവിടെയാണ് നമുക്ക് വല്ല വീഡിയോ ഒക്കെ എടുത്ത് രസമായിരുന്നു, രസമുണ്ടായിരുന്നു.
അല്ല എന്തായാലും അവള് 7 മാസം ആകുമ്പോഴേക്കും വരുമല്ലോ ഇങ്ങോട്ട്
അതെ, എന്തായാലും ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ പിന്നെ പോകേണ്ട ആവശ്യമില്ല, പോകേണ്ട ആവശ്യമില്ല എന്നാന്ന് പറഞ്ഞ, പക്ഷെ കേൾക്കണ്ടേ.
ഇങ്ങോട്ട് തന്നെ വരിക.
എന്തായാലും അങ്ങനെ അവർ പോയി.
അങ്ങനെയൊക്കെ സംഭവങ്ങൾ. ഇനിയിപ്പ എന്നാ അവര് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയെ.
അവർക്ക് ചായ ഞങ്ങൾ കൊടുത്തിട്ടാ വിട്ടത്. ഞങ്ങൾ ചായ കുടിച്ചില്ല, ഞങ്ങൾ ചായ എടുത്ത് വെച്ചേക്കുന്നു. അവരിറങ്ങി കഴിഞ്ഞപ്പോഴാ.
ഞങ്ങള് വട്ടയപ്പം, ആ വട്ടയപ്പത്തിന്റെ ഷേപ്പ് ഉണ്ട്.
അതെ
നിങ്ങള് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോ ഇങ്ങനെയായിരിക്കും.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അടുത്ത ചായയോട് കൂടി അടുത്ത കർട്ടൻ ഉയരുന്നതായിരിക്കും. അടുത്ത ബെല്ലോട് കൂടി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
അതെ അതെ, ടാറ്റാ, ബൈ.
ഏട്ടാ മമ്മി അവിടെ അവനെയും കൊണ്ട് പോയതാണ്.
അത് കുഞ്ഞിനെ, അതെ, ആ,
അവന് അടിയിലേക്കൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങള് വീഡിയോയിൽ കാണിക്കുന്നില്ല.
അതുകൊണ്ടാ ഇങ്ങനെ ഞാൻ ഇങ്ങനെ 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 കറക്കുന്ന പിടിച്ചത്.
അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല, തല മാത്രം കാണാം.
ഓക്കെ, ബൈ ബൈ. അതെ അതെ.
തമ്പുരേ.
10 പറഞ്ഞില്ല.
ടാറ്റാ bye.
ടാറ്റാ bye By.
Tata.
ആ,
ഞങ്ങള് ഫോൺ കട്ട് ചെയ്തപ്പോ ഞങ്ങളെ കൊണ്ട് ഫോൺ എടുപ്പിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക കരഞ്ഞുകൊണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലെന്ന്.
ടാറ്റ കൊടുത്തു മോനെ.
ഞാൻ ഉമ്മ പറഞ്ഞില്ല.
ഇപ്പൊ എപ്പോഴും ഒരു പരിപാടിയാണ്, ഫോൺ എടുത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തേലൊക്കെ പറഞ്ഞ് വ്ളോഗ് ചെയ്തിട്ടാ.
നമ്മളീ എടുക്കുന്ന പോലെ ഇങ്ങനെ തന്നെ പിടിച്ചോണ്ട് പറയും.
ആ ഭയങ്കര വ്ളോഗിങ്ങാ പരിപാടി ഇപ്പൊ.
അയ്യോ, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതുപോലെയൊക്കെ ചെയ്യും കേട്ടോ.
അതെ.
ടാറ്റ ഉമ്മ.
അപ്പൊ ടാറ്റ ബൈ.
ഉമ്മ പറഞ്ഞേ.
ആ,
ആ
അത് പറയാതെ കൊച്ചിന് സമാധാനം ഇല്ല ഇനി.
അതെ.
ഉമ്മ.